നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒറ്റ ദിവസം രാജ്യ തലസ്ഥാനത്ത് നൂറ് സ്ഫോടനങ്ങൾ നടത്താൻ പദ്ധതി. ഇങ്ങനെ പദ്ധതിയിട്ട ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര ദമ്പതികളെ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. കൃത്യമായ ശിക്ഷ വിധിച്ചിരിക്കുന്നു. ജമ്മുകാശ്മീർ സ്വദേശികളായ ജഹൻസേബ് സമി, ഭാര്യ ഹൈന ബഷീർ ബെയ്ഗ് എന്നിവരാണ് ഐ എസുമായി ബന്ധമുണ്ടാക്കി നമ്മുടെ രാജ്യത്തെത്തി ഖിലാഫത്ത് സ്ഥാപിക്കാനുള്ളൊരു ശ്രമം നടത്തിയത്. അതിനുവേണ്ടി തിരഞ്ഞെടുത്തതാകട്ടെ രാജ്യ തലസ്ഥാനം. ഒറ്റ ദിവസം കൊണ്ട് ദില്ലിയിൽ നൂറ് സ്ഫോടനങ്ങൾ നടത്താനുള്ള ഒരു വലിയ പദ്ധതിയാണ് അവർ ആസൂത്രണം ചെയ്തത്. ബിടെക് എം ബി എ ബിരുദധാരിയാണ് സമി. ഒരു ബ്രിട്ടീഷ് കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കവെയാണ് ഡൽഹിയിലെത്താൻ കഴിഞ്ഞത്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബിരുദവും എം ബി എ ബിരുദവും നേടിയ ആളാണ് ഹീന ബെയ്ഗ്. പൗരത്വ ഭേദഗതി ബില്ല് വന്നതോടെ രണ്ടുപേരും വീടിന് പുറത്തിറങ്ങാതെയായി. ആ സമയം അഫ്ഗാനിസ്ഥാനിലും സിറിയയിലുമുള്ള I S നേതാക്കളുമായി ഇവർ ഓൺലൈനിലൂടെ ബന്ധപ്പെട്ടു. അവരുടെ നിർദ്ദേശം ലഭിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തീരുമാനമെടുത്തു. ഹന്നബി, ഖദീജ അൽ കശ്മീരി എന്നീ പേരുകളിലാണ് ഹീന സൈബർ ലോകത്ത് പ്രവർത്തിച്ചത്. സൈബ്, അബു അബ്ദുള്ള, അബ്ദുള്ള മുഹമ്മദ് അൽ ഹിന്ദ് എന്നീ പേരുകളിലാണ് സമി പ്രവർത്തിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയ ഇവരുടെ പ്രവർത്തനം ഡൽഹി പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് വളരെ വേഗത്തിലാണ് കണ്ടെത്തിയത്. ഒരു വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത് മാർച്ച് എട്ടിന് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസ് പിന്നീട് എൻ ഐ എക്ക് കൈമാറി. ദേശീയ അന്വേഷണ ഏജൻസി നാല് വർഷത്തിന് ശേഷം കൃത്യമായ വിവരം കോടതിയിൽ ബോധിപ്പിച്ച ശേഷമാണ് കോടതി ഇരുവരെയും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയത്. വിവിധ വകുപ്പുകളിലായി മൂന്ന് മുതൽ ഇരുപത് വർഷം വരെ തടവ് ശിക്ഷ സമിക്ക് കിട്ടി. ഹീന ബെയ്ഗിന് ഏഴ് വർഷം വീതമുള്ള രണ്ട് ശിക്ഷയും ലഭിച്ചു. C A A, N R C പ്രതിഷേധങ്ങളിൽ യുവാക്കളെ പ്രകോപിപ്പിച്ച് രംഗത്തിറക്കിയതിൽ രണ്ടു കൂട്ടർക്കും വ്യക്തമായ പങ്കുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മാത്രവുമല്ല, ഇസ്ലാമിക് സ്റ്റേറ്റ് നേതാവ് അബു ഉസ്മാൻ അൽ കശ്മീരി എന്നയാളുമായി ബന്ധം സ്ഥാപിച്ചിവർ സാവത്ത് അൽ ഹിന്ദ് എന്ന പേരിൽ ഒരു ഡിജിറ്റൽ മാഗസീനും ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ അഫ്ഗാനിൽ ഡ്രോൺ ആക്രമണത്തിൽ മരിച്ച ഹുസൈഫ അൽ ബക്സായിയുടെ സ്വാധീനം രണ്ടു പേർക്കും ഉണ്ടായിരുന്നുവെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. തങ്ങളുടെ സൈബർ പ്രവർത്തികളൊക്കെ തന്നെ പുറത്തു വരാതെ രഹസ്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പരമാവധി ശ്രമിച്ചവരായിരുന്നു ഈ I S ദമ്പതികൾ.